ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിൽ കേസ് പോലീസിന് കൈമാറി എക്സൈസ്. ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് തെളിവുകൾ ഉൾപ്പെടെ കൈമാറിയത്. കേസിലെ മുഖ്യപ്രതി നാരായണദാസ് ഇപ്പോഴും ഒളിവിലാണ്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, ഈ നാരായണദാസ് എന്ന് പറയുന്ന പ്രതിയെ പിടിക്കാൻ ഇത്രയും പാടാണോ?
Good morning SKN. SKN, ഒരു വീട്ടമ്മ 72 ദിവസം വ്യാജ കേസിൽ ജയിലിൽ കിടന്ന സംഭവമാണത്. അതിലെ പ്രതിയെ ഇനിയും പിടിക്കാൻ നമ്മുടെ സംവിധാനത്തിനായില്ലെങ്കിൽ അത് മഹാകഷ്ടം എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. നിലവിലിപ്പോൾ എക്സൈസ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരുന്ന കേസ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പോലീസിന് കൈമാറിയിട്ടുണ്ട്. എക്സൈസിന്റെ കൈവശമുണ്ടായിരുന്ന ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ, രേഖകൾ, മറ്റ് വിശദാംശങ്ങളെല്ലാം തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്കാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഒരു പ്രത്യേക അന്വേഷണ സംഘം SIT രൂപീകരിച്ച് ഇതിൽ അന്വേഷണം നടത്തണമെന്നും 3 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി 4-ാം മാസം ഇതിലെ കുറ്റപത്രം സമർപ്പിക്കണമെന്നുമാണ് നിലവിൽ ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് വൈകാതെ തന്നെ സംസ്ഥാന പോലീസ് മേധാവി ഒരു പ്രത്യേക SIT രൂപീകരിച്ച് അവർക്ക് കൈമാറും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ SKN, ഇതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഇതിലെ പ്രധാനപ്പെട്ട പ്രതി എന്ന് പറയുന്ന നാരായണദാസിനെ ഇനിയും പിടിക്കാൻ നമ്മുടെ പോലീസ് സംവിധാനത്തിനോ നമ്മുടെ എക്സൈസ് ക്രൈംബ്രാഞ്ചിനോ സാധിച്ചില്ല എന്നുള്ളത് മഹാകഷ്ടമാണ്. കഴിഞ്ഞ 29-ന്, ജനുവരി 29-ന് ഇയാൾ കൊച്ചിയിലുണ്ടായിരുന്നു എന്നതിന് തെളിവടക്കം കിട്ടുകയും ചെയ്തിരുന്നു. നിലവിൽ ബാംഗ്ലൂരൊക്കെ ഉണ്ട് എന്ന് എക്സൈസ് ക്രൈംബ്രാഞ്ച് ഇതുവരെയും പറഞ്ഞിരുന്നു. പക്ഷേ വിവരം ഒന്നും തന്നെ ഉണ്ടായില്ല. എന്തായാലും പോലീസ് SIT രൂപീകരിച്ച് അന്വേഷണം നടത്തുമ്പോൾ ഇയാളെ കയ്യോടെ പിടിക്കാൻ കഴിയട്ടെ, ആ വീട്ടമ്മയ്ക്ക് നീതി കിട്ടട്ടെ എന്ന് പ്രത്യാശിക്കാം.
Okay, thank you Srikanth.